Hello friends, welcome back to GAYAMI Leisure Time. Summer special നമുക്കൊരു അടിപൊളി പാൽ സർബത്ത് ഉണ്ടാക്കിയാലോ? അതും വെറും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ സർബത്ത് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കോൺഫ്ലവർ ഉപയോഗിച്ചിട്ട് നമ്മൾ പാൽ സർബത്ത് ഉണ്ടാക്കുമ്പോൾ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കിയാലോ? ആദ്യമേ തന്നെ ഒരു 1/2 ലിറ്റർ പാല് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഫാറ്റ് മിൽക്കാണ് കേട്ടോ. 1/2 ലിറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് വേണ്ടത്. അതൊരു കപ്പിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാലെടുത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ഇതുകൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് വേണം ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാൻ. ഈ ഒരു കോൺഫ്ലവറിൻ്റെ ആ കൂട്ട് നമുക്ക് പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അപ്പോൾ കോൺഫ്ലവർ നമ്മൾ ഇട്ടത് കൊണ്ട് തന്നെ പാൽ അത്യാവശ്യം നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മൾ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടാനും ശ്രദ്ധിക്കണം. പിന്നെ കൂടുതൽ കോൺഫ്ലവർ ഇട്ട് കൊടുക്കരുത്. നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന പോലെ കൂടുതൽ കോൺഫ്ലവർ ഇട്ട് നല്ല തിക്കായി പോയി കഴിഞ്ഞാൽ ഇത് പാൽ സർബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ജ്യൂസി ടൈപ്പിൽ വേണം നമുക്ക് ഇത് കിട്ടാനായിട്ട്. അതുകൊണ്ട് അധികം തിക്കാവേണ്ട ആവശ്യമില്ല. പാല് നന്നായിട്ട് തിളച്ച് നല്ലൊരു കട്ടിയായിട്ട് നമുക്ക് തോന്നും. നമ്മളിതുപോലെ ഒരു കയ്യിൽ ഉപയോഗിച്ചൊന്ന് കോരി ഒഴിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു കട്ടിയായിട്ട് തോന്നും. ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. ഒരു ഫാനിൻ്റെ താഴെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തണുത്ത് കിട്ടും. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് ഉപയോഗിക്കാവൂ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4 ഏലക്കയുടെ സീഡ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരിക. ഇനി നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന പാലുണ്ടല്ലോ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ പാലായിട്ടുണ്ടെങ്കിൽ 2 സെക്ഷനായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ റോസ് സിറപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എഡിറ്റ് ചെയ്ത വഴിക്കൊന്ന് കട്ടായി പോയതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല, സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ വാനില എസൻസ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എന്തെങ്കിലും ഇതേപോലെയുള്ള ബദാമിൻ്റെ സിറപ്പ് അങ്ങനെ ഫ്ലേവറായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അതൊന്നും ചേർത്തില്ലെങ്കിലും നല്ലൊരു അടിപൊളി പാൽ സർബത്താണ്. ഇനി ഇത് നമുക്ക് ഗ്ലാസ് ജാറിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ 2 ഗ്ലാസ് ജാറിലേക്ക് ഞാൻ ഇതേപോലെ ഒരു 3/4 ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയും ഒരു 10 മിനിറ്റ് മുന്നേ നമ്മൾ സബ്ജ സീഡ്, ബേസൽ സീഡ് ഉണ്ടല്ലോ, അത് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. അതൊരു 2 ടേബിൾ സ്പൂൺ വീതം ഓരോ ഗ്ലാസ്സിലേക്ക് നമുക്ക് പകർത്താം. ഒരു സമ്മർ സീസണിൽ ഇതേപോലെ സബ്ജ സീഡ് നമ്മളുടെ വീടുകളിൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഡ്രിങ്ക്സ് ഉണ്ടാക്കിയാലും അതിലിത് ഇട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ശരീരമൊക്കെ നല്ല ഒന്ന് കൂളാവാനായിട്ട് ഈ സബ്ജ സീഡ് നല്ലതാണ്.
അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മുകളിലൊരു ഡെക്കറേറ്റ് ചെയ്യുമ്പോഴൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ റോസ് സിറപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ റോസ് സിറപ്പ് ചെയ്യണമെന്ന് യാതൊരു ആവശ്യമില്ല കേട്ടോ, ഇട്ട് കൊടുക്കണമെന്ന് അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു കാണാനൊരു ഭംഗിക്കും ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ കോൺഫ്ലവർ ഉപയോഗിച്ചിട്ട് ഇതേപോലെ സബ്ജാ സീഡ് ഉപയോഗിച്ചിട്ട് പാൽ സർബത്ത് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും കോൺഫ്ലവറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.